നമസ്കാരം. മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കെതിരെ തന്നോട് മോശമായി പെരുമാറി എന്ന ആരോപണവുമായി നടി രംഗത്ത്. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവരുടെ പേർക്കാണ് നടി ആരോപണം ഉന്നയിക്കുന്നത്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് ഒരു പ്രമുഖ നടൻ ആവശ്യപ്പെട്ടതായി ഈ നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്മാരിൽ നിന്ന് നേരിട്ട മോശമായ പെരുമാറ്റത്തെക്കുറിച്ചാണ് ഈ നടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിലെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്താൻ കൂടുതൽ പേർ മുന്നോട്ട് വരണമെന്ന സർക്കാർ നിർദ്ദേശത്തിനെ തുടർന്നാണ് എല്ലാം തുറന്നു പറയുന്നതെന്നാണ് നടി പറയുന്നത്. 2008-ലാണ് ജയസൂര്യയിൽ നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടായത് എന്നാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലായിരുന്നു ഷൂട്ടിംഗ്. റെസ്റ്റ് റൂമിൽ പോയിട്ട് വരുമ്പോൾ ജയസൂര്യ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുവെന്നും ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചു എന്നുമാണ് നടി ആരോപിക്കുന്നത്. പിന്നീട് ശല്യമുണ്ടായിട്ടില്ല. ആരോടെങ്കിലും ഇക്കാര്യം പറയാൻ പേടിയായിരുന്നുവെന്നും നടി വെളിപ്പെടുത്തി. 2013 ആയപ്പോഴേക്കും താൻ 6ഓളം സിനിമകളിൽ അഭിനയിച്ചുവെന്നും 3 സിനിമകളിൽ അഭിനയിച്ചാൽ അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കും. എന്നാൽ ഇടവേള ബാബുവിനെ ഫോണിൽ വിളിച്ചപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചുവെന്നും ഫോം പൂരിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇടവേള ബാബു കഴുത്തിൽ പെട്ടെന്ന് ചുംബിച്ചുവെന്നും ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു എന്ന് നടി പറഞ്ഞു. തുടർന്ന് അമ്മയിൽ അംഗത്വം ലഭിച്ചിട്ടില്ല. പിന്നീട് നടൻ മുകേഷ് ഫോൺ വിളിച്ച് മോശമായി സംസാരിച്ചു. നേരിട്ട് കണ്ടപ്പോഴും മുകേഷ് മോശമായി സംസാരിച്ചു. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചു. മുകേഷിനോട് പിന്നീട് സംസാരിച്ചിട്ടേ ഇല്ല എന്നും മണിയൻപിള്ള രാജുവും തന്നോട് മോശമായി പെരുമാറിയെന്നും ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചുവെന്നും മുറിയുടെ വാതിൽ മുട്ടിയെന്നും നടി വെളിപ്പെടുത്തി. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, വിച്ചു എന്നിവരും തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും പിന്നീട് അമ്മയിൽ നിന്ന് ഒരാൾ വിളിച്ച് ഇപ്പോൾ അംഗത്വം തരാൻ കഴിയില്ല എന്ന് അറിയിച്ചതായിട്ടുമാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പല നടിമാരും തങ്ങൾക്ക് നേരെ നടന്മാരിൽ നിന്നും മറ്റ് സിനിമയിലെ പ്രമുഖരിൽ നിന്നുണ്ടായ മോശമായ പെരുമാറ്റങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.